Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു ബിസി ഡേ തന്നെയായിരുന്നു. നല്ല വെയിലുണ്ട് കേട്ടോ, അതാണ് കേട്ടോ വീഡിയോസ് എടുക്കുമ്പോൾ ഒരു ഇത്. അപ്പോൾ ഞാനെടുത്ത വീഡിയോ അല്ല അത്, എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട് എടുത്ത വീഡിയോസാണ്. അവളെടുത്ത ക്ലിപ്പിങ്സ് തന്നെയാണ് കൂടുതലും ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അവൾ അവളുടെ ചാനലിലേക്കും കൂടി വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. വർക്ക് വരുന്നത് പുതിയങ്ങാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ അവിടേക്ക് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ബസ്സിൽ പോകാൻ കേട്ടോ ചെയ്തത്. ആളെ വീട് കണ്ടുപിടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ്. പിന്നെ ഓട്ടോക്കാരോട് പറഞ്ഞു എന്നപ്പോൾ അവർക്ക് ആ പ്രോഗ്രാം നടക്കുന്ന വീട് ഏതാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ ഒരു പാടത്തിൻ്റെ അവിടെയാണ് കേട്ടോ വീട് വരുന്നത്. അപ്പോൾ ബ്രൈഡ് ഇതാ ബ്രൈഡ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ വർക്കൊക്കെ ചെയ്യാൻ പോവാറ്. അപ്പോൾ ബ്രൈഡ് കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എൻഗേജ്മെൻറ്റ് ലുക്കാണ് കേട്ടോ അന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ലുക്ക് വരുന്നുണ്ട്. ആദ്യം പെണ്ണിൻ്റെ വീട്ടിലത്തെ ലുക്കും പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ലുക്ക് പയ്യൻ്റെ വീട്ടിൽ തരും വന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് സെക്കൻഡ് ലുക്കും ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ട് ലുക്കാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടെ കൂടെ കേട്ടോ. ചെന്ന വഴിക്ക് ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആളെ സ്കിൻ ടോണും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏതൊക്കെ ഫൗണ്ടേഷനും കൺസീലറും കാര്യങ്ങളൊക്കെ വേണ്ടതെന്നൊക്കെ നോക്കിയൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ ഹെയറിൽ കിടന്നിട്ട് ആദ്യം ഹെയർ ഒന്ന് ഇതാക്കിയിട്ടിട്ട് ഹെയർ ഒന്ന് ഡ്രൈ ചെയ്ത് ക്രിമ്പ് ചെയ്തിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫേസിൽ കിടക്കാമല്ലോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഹെയർ ഒന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതിയല്ലോ, ബാക്കിയുള്ള പണികളൊക്കെ എളുപ്പമാവുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി ഒക്കെ കൂടിയൊരു ഒരു കഥയായിരുന്നു. അപ്പോൾ അവിടുത്തെ താത്ത ഞങ്ങൾക്ക് ഹോർലിക്സും കഴിക്കാൻ നുറുക്കും ഇതൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ മേക്കപ്പ് ചെയ്യണത്. കാരണം അവരെ വീട്ടിൽ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമല്ലോ എന്താണ് അന്നത്തെ ദിവസം. അപ്പോൾ അത് കാരണം അപ്പുറത്തെ വീട്ടിൽ പോയിരുന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ എ സി ഒക്കെ ഇട്ടിട്ട് ചെയ്യാമെന്നുള്ളതിൽ എ സിയിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ലതാണ്. കാരണം അവർ വേഗം വേർക്കുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ. പിന്നെ ആളെ ഫേസിൽ നല്ല ഹെയർ ഉണ്ടായിരുന്നു കേട്ടോ എന്താണ്. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം അതൊന്നും ആൾ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ചെന്നിട്ടാണ് പിന്നെ അതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞ. ആൾക്ക് നല്ല പേടിയാണ് കേട്ടോ അതൊക്കെ കളയാൻ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ചെന്നു. കാരണം മേക്കപ്പ് ചെയ്യുമ്പോൾ ഹെയർ ഉണ്ടെങ്കിൽ എന്താണ് ഒട്ടും ശരിയാവില്ല. കാരണം കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഹെയർ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് വരും. പിന്നെ എന്താണ് ഫൗണ്ടേഷനൊക്കെ ഇങ്ങനെ ഇട്ടാൽ ഒരു തരം പൊന്തി നിൽക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ഒരു ഒരു ഫിനിഷിങ് കിട്ടില്ല, മേക്കപ്പ് ചെയ്ത ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുത്തു. അതിനൊക്കെ കുറേ ടൈം അങ്ങനെ പോയി കേട്ടോ. പിന്നെ കറണ്ട് ഇല്ലാഞ്ഞിട്ട് കുറേ ടൈം പോയി. അങ്ങനെ ഒരു ജഗപുക ദിവസമായിരുന്നു കേട്ടോ. ഒക്കെ കൂടിയിട്ടൊരു തിരക്കും പണിയും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലുക്ക് കേട്ടോ. അപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ വന്നിട്ടോ. അപ്പോൾ വന്നിട്ട് ആളങ്ങോട്ട് പോയി. അപ്പോൾ ഇതാണ് സെക്കൻഡ് ലുക്ക്. ഇത് അവർ വന്നിട്ട് അവിടെ പോയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അവർക്കാണെങ്കിൽ വേഗം ഒരു അഞ്ച് മിനിറ്റ് ടൈമുള്ളൂ, അതിൻ്റെ ഉള്ളിൽ റെഡി ആവണം എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം വേഗം ആക്കിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തെടുക്കലും ഓർണമെൻറ്റ്സ് ഉള്ളതൊക്കെ ആക്കിയിട്ട് വേഗം വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട്, കാരണം അവർക്ക് ടൈമില്ല, അവർക്കൊന്നും നല്ലപോലെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ആൾ പിന്നെ ഒട്ടും മേക്കപ്പ് ചെയ്യാത്ത ആളാണ് കേട്ടോ. ഒരു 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 ക്രീം പോലും യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ അവർ ആദ്യമേ പറഞ്ഞിരുന്നു ഒന്നും വേണ്ടെന്ന്. അപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ വിളിച്ചിട്ടുള്ള ഇതാണ് കേട്ടോ ഞങ്ങൾ, അവരാണ് കേട്ടോ ഞങ്ങൾ സെറ്റാക്കിയത്. അപ്പോൾ ഇതാണ് ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മേക്കപ്പ് മേക്കപ്പ് ബൈ സിൽജി എന്നുള്ള ഇൻസ്റ്റാ പേജ് കയറി നോക്കിയാൽ മതി. ഇൻസ്റ്റയിൽ ഡി എം മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഫുഡൊക്കെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ആളുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. അപ്പോൾ എന്താണ്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും ഇടുന്ന വീഡിയോസിൽ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോ ഇതുപോലത്തെ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay, bye.